ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. M Com with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. ഈ ഫേമിലേക്ക് തന്നെ ഡ്രൈവർ കം സെയിൽസ്മാൻ വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ലൈറ്റ് ആൻഡ് ഹെവി ലൈസൻസ് ഉള്ള എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനയ്യായിരം രൂപയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഓഫീസ് ബോയ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Plus two S L C qualified ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പാലക്കാടുള്ള എഫ് എം സി ജി കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. എട്ടായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് എക്സ്റേ ടെക്നീഷ്യൻ ഫാക്കൾട്ടി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B S C or D R T qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോട്ടയത്തുള്ള മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് എച്ച് ആർ മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. M B H R qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് നാല് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള മെഡിക്കൽ സെൻറ്ററിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ അക്കൗണ്ടന്റ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. ബി കോം ക്വാളിഫൈഡ് ആയിട്ടുള്ള ടാലി നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി.
നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള I T കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. M Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പുലാമന്തോളിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയർ ട്രെയിനി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B Tech or diploma in civil qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. അയ്യായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ് സാലറി. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Plus two with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഒൻപതിനായിരം രൂപയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double seven double two double six.